റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഞാൻ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ വാങ്ങിയ ചെറിയ ഉള്ളിയൊക്കെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇത് തൊലി കളയാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പോൾ രാവിലെ തന്നെ പിള്ളേരൊക്കെ പോകുമ്പോൾ നമുക്കിതൊക്കെ വൃത്തിയാക്കാന്നുള്ളത് വലിയൊരു മെനക്കെടാണ് അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ച് ഇത് ഞാനിപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. അതായത് നമുക്ക് ഇത് മുഴുവനും ഒന്ന് വൃത്തിയാക്കി ഒരു ഭാഗത്ത് എങ്ങനെ എടുത്ത് വെക്കണേ, കുറച്ച് ദിവസത്തിനൊക്കെ എങ്ങനെ വെക്കണേന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തിളപ്പിച്ച വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരുപാട് തിളച്ച വെള്ളമല്ല, ഒരു മീഡിയം ചൂടിൽ അത് നമുക്ക് അതിലോട്ട് നമുക്ക് ഈ ഉള്ളി ഇട്ട് കുറച്ച് സമയം വെക്കാം. അതിന് ശേഷം നമുക്ക് സിമ്പിളായിട്ട് തൊലി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗ്യാസ് ചിലവാക്കി വെള്ളമൊന്നും തിളപ്പിച്ചെടുക്കണ്ട. നമ്മൾ ചോറൊക്കെ വെക്കുമ്പോൾ അതിൽ നിന്നൊരു കപ്പ് വെള്ളം എടുത്ത് ഇതിലൊഴിച്ചാൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ചെറുള്ളി ആണെങ്കിലും വെളുത്തുള്ളി ആണെങ്കിലും സവാള ആണെങ്കിലും ഒക്കെ തൊലി കളഞ്ഞ് വെക്കാം കേട്ടോ. പിന്നെ കുറച്ച് സമയമായി, ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഇത് ഇപ്പം ചൂടാറിയിട്ടാ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ടുണ്ടല്ലോ ഇങ്ങനെ അലമ്പുമ്പോൾ ഇതാക്കി കഴിഞ്ഞാൽ കുറച്ചൊക്കെ തൊലി പോരും കേട്ടോ. അല്ലാതെ ഒന്നും പോരില്ല, കുറച്ചൊക്കെ നമുക്ക് തൊലി പോരും. അപ്പം എന്നിട്ട് നമുക്ക് ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇതിൻ്റെ കുറച്ചൊക്കെ പോരുള്ളൂ, അല്ലാതെ ഒന്നും പോരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് കത്തി കൊണ്ടൊന്ന് നമുക്ക് സാധാരണ പോലെ തൊലി കളഞ്ഞെടുക്കാം. അപ്പോൾ ആ കത്തി കൊണ്ട് മെനക്കെട്ട് ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ തൊലി കളയാൻ പറ്റും. ചിലതൊക്കെയാണ് പോരാത്തത്, അതൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കത്തി കൊണ്ട് ഇതാക്കി കൊടുത്താൽ വേഗം പോരും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊന്ന് തൊലി കളഞ്ഞ് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം നമുക്ക് ഒരു ബോട്ടിൽ ഒഴിച്ച് കഴിഞ്ഞാൽ സ്പ്രേ ചെയ്താൽ പല്ലി പാറ്റ ഉറുമ്പുള്ളിടത്തൊക്കെ ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെടിക്ക് ഒഴിക്കാം, ബെസ്റ്റാണ് കേട്ടോ. റോസിനായാലും മുളകിനാണെങ്കിലും പച്ചക്കറിക്കാണെങ്കിലും ചെടിക്കാണെങ്കിലും ബെസ്റ്റാണ്. ഇതിൽ കൂടെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അടുക്കളയിലും ഇവിടെയൊക്കെ ഗ്യാസിൻ്റെ സൈഡ് ഇവിടെയൊക്കെ ഉണ്ടല്ലോ, ഈ സൈഡിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും ഇവിടെ അതിൻ്റെ മുകളിൽ സൈഡിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും പല്ലിയുള്ളിടത്ത് മറ്റേ അങ്ങനെയുള്ള സംഭവങ്ങളുള്ളിടത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ലതാണ് കേട്ടോ. അപ്പം ഞാനിതൊന്ന് കഴുകി ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ.
ഇത് കത്തി കൊണ്ട് ക്ലീൻ ആക്കിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് അരിപ്പയിലുണ്ടല്ലോ, ഈ അരിപ്പ മതി കേട്ടോ. കത്തി എടുക്കണമെന്നൊന്നുമില്ല. ഈ അരിപ്പയിൽ നമുക്ക് ഇടാം, കുറച്ച് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ അരിപ്പയിൽ ഇട്ട് കൊടുക്കാം കുറച്ച്. എന്നിട്ടുണ്ടല്ലോ ഇതൊന്ന് ഇങ്ങനെ ഈ അരിപ്പയിൽ വെച്ചിട്ട് കൈ കൊണ്ടൊന്നിങ്ങനെ ആക്കി കൊടുക്കാം. ഇതിൻ്റെ ഇത് വെച്ചിട്ട് ഒന്ന് അരിച്ചു കൊടുത്താൽ അപ്പോഴും നന്നായി തൊലി പോരും കേട്ടോ. കണ്ടാ, ശ്രദ്ധിച്ചാ. ഇത് നല്ല സിമ്പിളാണ്, കത്തിയൊന്നും ഇല്ലെങ്കിലും നല്ല പോലെ ഇതാവും കേട്ടോ. ഇതൊന്ന് ഉരച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ ഉരച്ചു കൊടുത്താൽ നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ കത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഞാനത് പറയാൻ വിട്ടു, അതാണ് ഞാൻ കത്തിയെടുത്ത് ക്ലീൻ ആക്കാം. പിന്നെ എനിക്ക് ഓർമ്മ വന്നത് അരിപ്പയിൽ വെച്ച് ഇങ്ങനെ ചെയ്യാമല്ലോ എന്ന്. അപ്പം അതാണ് കേട്ടോ ഞാൻ രണ്ടാമത്തത് പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ അരിപ്പയിൽ വെച്ച് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇതിങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ ക്ലീനായി പോരും കേട്ടോ. ഇങ്ങനെ അലമ്പിയിട്ട് ഞാനിപ്പോൾ ഇത് ഒരു കൈ കൊണ്ട് ഫോൺ പിടിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്കൊരു കയ്യിൽ അരിപ്പ് വെച്ചിട്ട് ഇത് നല്ല ഒന്ന് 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 ഇത്തിരി ഇതിൽ അങ്ങോട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല പോലെ വൃത്തിയാവും കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് പറ്റാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല സിമ്പിളാണ്, കത്തിയൊന്നുമില്ലെങ്കിലും നല്ല പോലെ ക്ലീൻ ആവും കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. ഉള്ളിയെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ വെക്കണമെങ്കിൽ ഇങ്ങനെ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു തിരക്കൊക്കെ ഉള്ള ഒരു എന്ന് വെച്ചാൽ ഒരു കോട്ടൺ തുണിയിൽ ഒന്ന് ഇട്ട് തുടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇതിങ്ങനെ ഒന്ന് കുറച്ച് വെക്കുന്നുണ്ട്, ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വാരാനായിട്ട്. അതിന് ശേഷം നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. നല്ല എളുപ്പത്തിൽ ക്ലീൻ ആക്കാൻ പറ്റും കേട്ടോ. അരിപ്പ വെച്ചിട്ട് അടിപൊളിയായിട്ട് ക്ലീൻ ആക്കാൻ പറ്റും. എല്ലാവരും ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പം ഞാൻ ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞു കേട്ടോ. ഇതൊക്കെ ഉണങ്ങി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ഇത് ഒന്നുമില്ലെങ്കിൽ കുറച്ച് വെള്ളം ഇതുപോലൊരു പാത്രത്തിൽ ആക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരുപാടുണ്ടെന്ന് വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് നല്ല പോലെ ഇതാക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഒരുപാട് ദിവസം നമുക്ക് ഇരിക്കും കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ചുള്ള ജീവിതത്തിൽ ജോലിക്കാർക്കൊക്കെ സുഖമാണ്. ഇതിങ്ങനെ ഒരു പാത്രത്തിൽ ആക്കി വെച്ചാൽ മതി, ഒരുപാട് നാളിരിക്കും. കഴുകിയൊക്കെ എളുപ്പമാക്കി വെച്ചതല്ലേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കട്ടോ. ഇപ്പോൾ ഇവിടെ ഞാൻ ഒരു ഇത് ചായ മാനസ പറഞ്ഞൊരു ചീരയാണ് കേട്ടോ. ഒരു നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇത് വലിയ ഇല വരും, കപ്പത്തണ്ട് പോലെ അല്ലെങ്കിൽ കൊള്ളിത്തണ്ടൊക്കെ പോലത്തെ നല്ല ഔഷധ ഗുണമുള്ള നല്ലൊരു ഔഷധ ഗുണമുള്ളൊരു ചീരയാണ് ചായ മാനസ എന്നാണ് ഇതിന് പറയുക. അപ്പോൾ അത് നമുക്ക് നല്ലൊരു തോരൻ വെക്കാനുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ പാടത്തൊക്കെ ഉണ്ടാവുന്ന കൊഴുപ്പാന്ന് പറയുന്നത് ഇതൊക്കെ കണ്ണിനൊക്കെ ബെസ്റ്റാണ്. പിന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഞാൻ ഇത് കുറച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞിട്ട് നമുക്കൊരു തോരൻ വെക്കാം. ഇതിൻ്റെ ഇങ്ങനെ നുള്ളിയാണ് എടുക്കുക കേട്ടോ. ഈ ഇലയാണ് എടുക്കുക, തണ്ട് ഇങ്ങനെ എടുക്കൂല. അപ്പോൾ ഇത് ഒന്ന് നല്ല പോലെ കഴുകണം, മണ്ണൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകി ഞാൻ ഒരു ചീര തോരൻ എങ്ങനെ വെക്കണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. നല്ല പോലെ കുഞ്ഞാക്കി അരിഞ്ഞ് ഞാൻ ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഒരു ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നാളികേരക്കുത്തും പിന്നെ കുറച്ചധികം ഉണ്ട് ചെറിയുള്ളിയും 4 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ടാണ് അരിയണത്. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളകും കൂടിയും ഇട്ടിട്ട് നമുക്കൊരു ചമ്മന്തി പൊടിക്കാം കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് പരിപ്പാണ്. പരിപ്പ് എന്ന് വെച്ചാൽ ഒരുപാട് വെവ്വരുത്, ഇങ്ങനെ ഒന്ന് വിടർന്ന് മതി കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് അടുപ്പത്തിട്ടിട്ടുണ്ട്. ഈ പരിപ്പ് വേവട്ടെ. അപ്പം നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഈ പരിപ്പൊക്കെ ഉണ്ടല്ലോ, പരിപ്പൊക്കെ നമുക്ക് എങ്ങനെ വെച്ചാലും തിളച്ച് പൊന്തി ഗ്യാസ് അടുപ്പിൻ്റെ ഗ്യാസ് മേലേക്ക് പോകില്ല. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ടിപ്സാണ്. ഇതിലൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിലൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. ഒരു ടീസ്പൂണോ ഒരു വല്ല പാത്രം ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ തിളച്ച് തൂവി ഗ്യാസ് പുറത്തേക്കൊന്നും പോകില്ല കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പം എല്ലാവരും അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ ചമ്മന്തിയൊക്കെ പൊടിക്കട്ടെ. പരിപ്പ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കൊരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചീരപ്പരിപ്പ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ ഉണ്ടാക്കുന്നത്. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കാണിക്കാം. അപ്പം എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. ഇതുപോലുള്ള ടിപ്സുകളും കുക്കിങ്ങൊക്കെ തന്നെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ചേർക്കുന്നത് കടുകും ഉഴുന്നുപരിപ്പാണ് കേട്ടോ ചേർക്കണത്. അത് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഞാനിതിലോട്ട് 3 വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നാളികേര ചമ്മന്തി ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതിൽ മുളക് ഇട്ടിട്ടില്ല, പച്ചമുളക് ഇട്ടിട്ടില്ല, ഇടിമുളകാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഇടിമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഇടിമുളക് ഇട്ട് കൊടുക്കാം. ഇവിടെ എരി കുറച്ച് മതി, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ ഈ വെളിച്ചെണ്ണയിലും ചമ്മന്തിയിലൊക്കെ കിടന്നിട്ട്. അപ്പം ഞാൻ ഉപ്പിട്ടിട്ടാണ് പരിപ്പ് വേവിച്ചേക്കണത്. അതുപോലെ തന്നെ ചമ്മന്തിയിലും ഞാൻ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ പരിപ്പിലും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. കളർ വേണമെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ഇടാം. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് ചീര ഇട്ട് കൊടുക്കാം. അപ്പം ഇനി ചീരയിൽ വെള്ളമൊന്നും ഒഴിക്കണ്ട.
പരിപ്പിന്റെ വെള്ളം ഉണ്ടാവും. ഇനി നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. സിമ്പിളായിട്ട് നല്ലൊരു ഹെൽത്തി ചീരപ്പേരിയാണ്. ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലോട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ലേശം കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വേവുള്ള ചീരയാണ്. അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് വേവട്ടെ. അപ്പൊ ഇപ്പൊ ഇതില് ഇപ്പൊ ഉപ്പുണ്ടെങ്കിൽ ഉപ്പ്, ഇല്ലെങ്കിൽ ഉപ്പ് നോക്കിയിടാം. അപ്പൊ ഉപ്പൊക്കെ നോക്കിയപ്പോ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഇതൊന്ന് വെള്ളം വറ്റിയതിന് ശേഷമാണ് ഞാൻ പരിപ്പ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം, നല്ല ഹെൽത്തിയുമാണ്. ഇതൊന്ന് വേവട്ടെ. ഇനി ഞാനിതിലോട്ട് വേവിച്ച് വെച്ച പരിപ്പ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഈ പരിപ്പിൽ വെള്ളമൊന്നുമില്ല. ഇനി നല്ല പോലെ ഒന്ന് കൂട്ടി നല്ല പോലെ ഒന്ന് ഇതാക്കാം. എന്നിട്ട് നമുക്കൊന്ന് മൂടിയിട്ട് വേവിക്കാം. വേവിക്കാനൊന്നുമില്ല, ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഒന്ന് ഉപ്പും ഇതൊക്കെ ഒന്ന് ഇതാവാനായിട്ടാണ്. നല്ല രസമാട്ടാ. ഇങ്ങനെ പരിപ്പുണ്ടല്ലോ ഒരുപാട് വെന്ത് കലങ്ങരുത്, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ കടിക്കാവുന്ന പാകമായിട്ടുള്ള പരിപ്പ് വേണം. അങ്ങനെ ആക്കിയെടുക്കണം, എന്നാലാണ് നമ്മൾ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് മൂടിയിട്ട് നമുക്ക് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ ചീരപ്പേരി നല്ല പോലെ റെഡി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുണ്ടല്ലോ പരിപ്പ് ഇടാൻ ഇഷ്ടമില്ല, പരിപ്പ് ഇടുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് മുട്ട ചിക്കാലും മതി കേട്ടോ. മുട്ട ഒഴിച്ച് ചിക്കാട്ടാ. അല്ലെങ്കിൽ ഇപ്പോൾ മുട്ട ഇല്ലെങ്കിലും വെറുതെ നാളികേര ചമ്മന്തിയിൽ ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി മുളകും കാച്ചാട്ടാ. ഇതൊക്കെ നമ്മളുടെ ഓരോരുത്തരെ ഇതുപോലെ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മുടെ ചീരപ്പേരി കണ്ടാലറിയാം അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇതുപോലെ അപ്പോൾ എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.